നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ ആ ദുരൂഹ പോസ്റ്റിൻ്റെ ചുരുളഴിച്ചു Rajasthan Royals കൃത്യം 11:11-ന് തന്നെ. ഇന്നലെ നമ്മൾ കണ്ട ആ പോസ്റ്റ്, യെസ്, അതിൻ്റെ രഹസ്യം അവർ പൊട്ടിച്ചിരിക്കുകയാണ്. ഇതാണത്.
I'm Kumar Sangakkara, Director of Cricket and the head coach of the Rajasthan Royals.
Yes, അതാണ് കാര്യം. Kumar Sangakkara പുതിയ ഹെഡ് കോച്ചായിട്ട് സ്ഥാനമേറ്റെടുക്കുന്നു. ഇത് നേരത്തെ ഉള്ളതല്ലേ എന്ന് ചോദിക്കാൻ വരണ്ട. നേരത്തെ അദ്ദേഹം ഡയറക്ടർ ഓഫ് ക്രിക്കറ്റ് ആയിരുന്നു. ഇപ്പോൾ ഹെഡ് കോച്ച് സ്ഥാനം കൂടി അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഇന്നലെ വളരെ നാടകീയമായിട്ടാണ് അവർ ആ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. 11:11-ന് 11:11 എന്ന് പറഞ്ഞുകൊണ്ട് ഹെഡിൻ്റെ മുഖത്തിൻ്റെ ഈ ഭാഗം മാത്രം വെച്ചുകൊണ്ട്, ട്രാവിസ് ഹെഡിൻ്റെ, എന്നിട്ട് ഒരു കണ്ണട ഇങ്ങനെ പിടിക്കുന്ന ഒരു ഭാഗം കൂടി അതിലുണ്ടായിരുന്നു. അത് സംഗക്കാര സാധാരണ വെക്കാറുള്ള ടൈപ്പ് ഒരു കണ്ണടയാണ് എന്ന കാര്യം നിങ്ങൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. ഹെഡ് മീൻസ് ഹെഡ് കോച്ച് എന്നപ്പോഴേ ഈ സിമ്പലുകളൊക്കെ ഡീകോഡ് ചെയ്യുന്ന ആൾ, കോഡുകൾ ഡീകോഡ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർ പറഞ്ഞു തുടങ്ങിയിരുന്നു ഹെഡ് മീൻസ് ഹെഡ് കോച്ച് എന്ന്. പക്ഷെ അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇനിയിപ്പോൾ സംഗക്കാര തന്നെ ഹെഡ് കോച്ച് ആവും, അതല്ല കഴിഞ്ഞ തവണത്തെ പോലെ ഡയറക്ടർ ഓഫ് ക്രിക്കറ്റ് സംഗക്കാരയും കോച്ച് രാഹുൽ ദ്രാവിഡും അങ്ങനെയാവുമോ, ഇങ്ങനെയൊക്കെ കുറേ ചർച്ചകളിലേക്കൊക്കെ പോയിരുന്നു. കാരണം രാഹുൽ ദ്രാവിഡ് കോച്ചാകുന്നതിന് മുമ്പ് സംഗക്കാര തന്നെയാണ് രണ്ട് റോളും വഹിച്ചിരുന്നത്. ഇപ്പോൾ വീണ്ടും സംഗക്കാരെ തന്നെ അവർ ഹെഡ് കോച്ചായിട്ട് പ്രഖ്യാപിക്കുന്നു. ഒഫീഷ്യൽ പ്രഖ്യാപനം ഇങ്ങനെയാണ്: Director of Cricket Kumar Sangakkara will also take charge as head coach for IPL 2026. So director of ക്രിക്കറ്റായി നേരത്തെ തന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുള്ള Kumar Sangakkara തന്നെ ഇത്തവണ അവരുടെ ഹെഡ് കോച്ചായിട്ടും സ്ഥാനം വഹിക്കും എന്ന കാര്യം ഒഫീഷ്യലി അറിയിക്കുകയാണ്. ഏതായാലും Rajasthan Royals ഇനെ സംബന്ധിച്ചിടത്തോളം 2008-ലെ ആ ഒരു കിരീടം, അതിനുശേഷം അവർക്കതിലേക്ക് എത്താൻ പറ്റിയിട്ടില്ല. സംഗക്കാര സഞ്ജു സഖ്യം പിന്നെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുമ്പ് നമ്മൾ കണ്ടതാണ്. പക്ഷേ പോയ സീസണിൽ കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്തിരുന്നു. അന്ന് സംഗക്കാരയായിരുന്നില്ല പോയ സീസണിലെ കോച്ച്. ഏതായാലും സഞ്ജു ഒക്കെ ഇപ്പോൾ അവിടെ വിട്ടുപോയി. ഇനി പുതിയ ടീമിനെ വാർത്തെടുക്കാനുള്ള ശ്രമത്തിലാണ്. ഇതാ സംഗ ഹെഡ് കോച്ച് റോള് കൂടി ഏറ്റെടുക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.